ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പെട്ടെന്ന് ചട്ടിക്ക് തീ കൊടുത്ത് നമുക്ക് നല്ലൊരു ഓട്ടട ഉണ്ടാക്കാം. വീഡിയോയിലേക്ക് സ്വാഗതം. മിക്സിൻ്റെ ജാറെടുക്കുക. ജാറിലേക്ക് അരി വെള്ളത്തിലിടുക, കഴുകിയിട്ട് പുതിർത്തി ഊറ്റിയെടുക്കുക. ഊറ്റിയെടുത്ത അരി ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടു. ഇന്ന് രാവിലെ ഊറ്റിയെടുത്ത് കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഓട്ടട ചുടാന്ന് കരുതിയാണ്ടാ വന്നത്. അങ്ങനെ മിക്സിൻ്റെ ജാർക്ക് അരി അങ്ങോട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ ഇൻഗ്രീഡിയൻസുകളാണ് വേണ്ടത് നമുക്ക് നോക്കാം. ഒരു വലിയ ഉള്ളിൻ്റെ പകുതി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് മക്കളെ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി. ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ ഏത് പൊങ്ങാത്ത മാവും നന്നായി വരും. ഞാൻ ഇന്നിവിടെ ചോറ് ചേർക്കാതെയാണ് ഓട്ടട തയ്യാറാക്കുന്നത്. ചോറ് ചേർക്കാതെ സാധാരണയായിട്ട് ഓട്ടട തയ്യാറാക്കിയാൽ നന്നാകാറില്ല. ഇനി ഇത് എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മിനുസത്തിൽ അങ്ങോട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്, ചോറില്ലല്ലോ അതുകൊണ്ടാണ്. അങ്ങനെ എല്ലാം കൂടി സെറ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരച്ചെടുത്തപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കണത്. ഇനിയും നമുക്കിതിലേക്ക് എന്തൊക്കെ മസാലകൾ ചേർക്കേണ്ടതുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം. മൈദപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ചോറ് ചേർക്കാത്തത് കൊണ്ടാണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ആ മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാളികേരം നമ്മൾ എന്തായാലും ഓട്ടടയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഓട്ടടയിൽ നാളികേരം ചേർക്കുമ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റ്, അതങ്ങോട്ട് അരഞ്ഞ് കലങ്ങി വന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ചെറുതായിട്ട് ജസ്റ്റ് ഒരു മിക്സ് ആക്കി കൊണ്ടല്ലേ, അത്രയേ ഉള്ളൂ. അത് മിക്സിൻ്റെ ജാറിലിട്ടാകുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും. മൈദ ആയതുകൊണ്ട് കൂടുതൽ അരഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ആകെ മാറിപ്പോകും, മാവ് ചപ്പിപ്പോകുന്നാണ് എനിക്ക് പറയാനുള്ളത്. ജസ്റ്റ് ഒരു മിക്സ്. അങ്ങനെ മിക്സാക്കി കൊണ്ടുവന്ന ജാറത്തെ അരപ്പ് ഞാൻ കുക്കർക്ക് തന്നെ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്ത ജാറിനെ നമ്മ എന്താ മാവിനെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെച്ചതിന് ശേഷം ചുട്ടെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുട്ടെടുത്താൽ എന്താന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് ചുട്ടെടുക്കണോണ്ട് തന്നെ ചിലപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ടാവില്ല. ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ മാവ് റെഡി ആയിട്ടുണ്ടാവില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ചേർത്തുകൊണ്ട് കൂടുതലൊന്ന് നന്നായി വരാനുള്ള സാധ്യത ഉണ്ട്. ഫസ്റ്റ് ഞാൻ എണ്ണ തേച്ചെടുക്കുന്നുണ്ട്. എണ്ണ തേച്ച് ചുട്ടത് എൻ്റേത് നന്നായിട്ടില്ല. ഞാൻ സത്യസന്ധമായിട്ട് പറയണേ, നന്നായിട്ടില്ല ഫസ്റ്റത്തത്. അത് ചൂടാവൂല. ചില എങ്ങനെയായാലും ഓട്ടറിൻ്റെ ചട്ടി നല്ലോണം തീ കത്തി നല്ലൊരു ചൂടായി ഒന്ന് മഴങ്ങി കിട്ടാണ്ട് ഓട്ടറിൻ്റെ ചട്ടി. അത് ഒന്നോ രണ്ടോ ചുടുമ്പോഴാണ് എൻ്റെ ചട്ടി മയങ്ങാറുള്ളത്. ആ ഒന്നോ രണ്ടോ ചുടുമ്പോൾ ചിലപ്പോൾ വെന്തിട്ടുണ്ടാവും, വെന്തിട്ടുണ്ടാവില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏതായാലും അത് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചുടുന്ന വീഡിയോ ഞാൻ എടുത്ത് കാണിച്ചത്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ നന്നായിട്ടില്ല കേട്ടോ, വെന്തിട്ടില്ല. എന്നാലും ഞാൻ അതിൻ്റെ സൈഡത്തെ പീസൊക്കെ എടുത്ത് കഴിച്ചാണ്. നടുവത്തെ പീസ് ഒഴി ഒഴിവാക്കിയേക്കാണ്. നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് കഴിച്ചത്.
മൂന്നാമത്തത് ചുട്ടെടുത്തപ്പോൾ ഇതുപോലെയാണ് എൻ്റെ ഓട്ടട എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയൊക്കെ റെഡിയായ പോരാ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കാരണം നമ്മളിതിൽ വലിയുള്ളി ചേർത്തു. അതുപോലെ തന്നെ നമ്മൾ നാളികേരം നമ്മൾ വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്ത് ചേർത്തുകൊണ്ട് നാളികേരം നമുക്ക് ഇതിലിങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത്രയൊക്കെ തരുള്ളൂ ഇന്നത്തെ ഓട്ടറിൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെ നമുക്ക് അടുത്തതും ഒന്ന് ചുട്ടോക്കാം. അങ്ങനെ അടുത്തത് ചുട്ടോക്കുമ്പോൾ ചട്ടി നല്ലോണം ഫുൾ തീയിലിട്ടിട്ട് വേണം ഇതൊഴിച്ചെടുക്കാൻ. നല്ലോണം ചൂടാകണം ചട്ടി, എന്നാൽ തന്നെ നന്നാവുള്ളൂ. എൻ്റെ ചട്ടിക്ക് വലിയ പഴക്കമൊന്നുമില്ല. ഞാൻ എന്നെങ്കിലൊക്കെ ഓട്ടട ഉണ്ടാക്കാറുള്ളൂ. ആ ഉണ്ടാക്കുന്ന സമയത്ത് ചട്ടിയൊന്നും മയങ്ങി കിട്ടാതെ എന്തായാലും ഓട്ടട നന്നാകൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഉണ്ടാക്കുന്ന പരുവത്തിലൊക്കെ ഉണ്ടാക്കി ഞങ്ങളതും നന്നാകും. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ബീഫും കൂട്ടി എനിക്ക് ഇന്നലെ ബീഫ് തന്നെ കേട്ടോ, ഞാൻ നെയ്ച്ചോറേന് ഇന്നലെ ഉണ്ടാക്കിയത്. ആ ബീഫിൻ്റെ ഇതുണ്ടായതുകൊണ്ട് അതിക്ക് കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഓട്ടട ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാല്ലാ. അപ്പം ഞാൻ തൊണ്ടക്കൊരു അസ്വസ്ഥത ഉണ്ട്, അതോട് ചുമ വരുന്നുണ്ട്. കൂടുതലായിട്ട് വോയിസ് ഇടാനും പറ്റണില്ല, എന്നാൽ എന്നെക്കൊണ്ട് പറയാതിരിക്കാനും സാധിക്കണില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അടുത്തതും കൂടി ഞാൻ ചുട്ട് കാണിക്കുക. അപ്പോൾ മോനിക്ക് കൊടുത്തപ്പോൾ മോൻ പറഞ്ഞ് നല്ല ഇഷ്ടമായി, എനിക്ക് നല്ല ഇഷ്ടമായി, കാരണം എനിക്ക് രണ്ട് മൂന്നാലിനൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചുട്ടെടുത്ത് അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ചായകുടി കഴിഞ്ഞു എന്നാണ് പറഞ്ഞു വരുന്നത്. നല്ല അടിപൊളി ഓട്ടടയാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ചുമ വരുന്നു, അതുകൊണ്ട് ഞാൻ നിർത്താണ്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ പോയിനി. വീട്ടിൽ പോയപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വീഡിയോ എടുത്തിന്. അങ്ങനെ ഞാൻ എൻ്റെ വീടും പരിസരവും എൻ്റെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കാണിക്കണതാണ്, എനിക്കെന്നെ കാണാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എന്താ പറയുക, അത്രയേ ഉള്ളൂ. ഓട്ടട കരിഞ്ഞിട്ടില്ല. ഓട്ടടക്ക് നിറയെ ഓട്ടകളുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? ഓട്ടകളുള്ള ഓട്ടടയാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ സൂപ്പറായിരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ചായയുടെ കഴിഞ്ഞിട്ട് ചായയുടെ കഴിഞ്ഞിട്ട് പിന്നെ ചോറക്കണ പരിപാടിയാണ്. ചോറെന്ന് പറഞ്ഞാൽ നെയ്ച്ചോറാണ്. എങ്ങനെയാണ് അരിയും വെള്ളവും ഒക്കെ ഒന്നിച്ചിട്ട് കണ്ടൊരു നെയ്ച്ചോറ് ഉണ്ടാക്കാന്നുള്ള വീഡിയോ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ വരും. എളുപ്പത്തിലൊരു നെയ്ച്ചോറ്, തട്ടിക്കൂട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയ നെയ്ച്ചോറ് എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചോറ് വിളമ്പാണ്. നല്ല അടിപൊളി നെയ്ച്ചോറാണ്. ഈ നെയ്ച്ചോറ് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ഷോർട്ടിലിടാൻ നോക്കുന്നുണ്ട്, ഇതുവരെ എത്തിയിട്ടുണ്ടാവില്ല. കാരണം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. എന്ത് വീഡിയോ ആണ്? ഞാനൊരു കുറുമാക്കറി ഉണ്ടാക്കണം. ആ വീഡിയോ ഇട്ട് പിന്നെ ഓരോ ദിവസം ഓരോ വീഡിയോ അല്ലേ ഇടാൻ പറ്റുള്ളൂ, കണ്ടമാനം വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ആ വീഡിയോ ഈ വീഡിയോ ഞാൻ ഉടൻ വരുന്നതാണ്. ഈ ചോറ് എങ്ങനെ ഉണ്ടാക്കലേ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഷോർട്ടിലുണ്ടാവും. ഞാൻ അപ്ലോഡ് ആക്കിയിട്ടില്ല. അപ്ലോഡ് ആക്കിയിട്ട് നിങ്ങൾ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നല്ലൊരു നെയ്ച്ചോറ് തയ്യാറാക്കാൻ പറ്റും. ഒന്നും തൊടാത്ത നല്ലൊരു വൃത്തിയിലുള്ള നല്ലൊരു നെയ്ച്ചോറ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നല്ല കട്ട കൊത്തി കട്ട കുത്തി കട്ട കുത്താതെ എന്താ പറയാ, പറയാൻ എനിക്ക് വാക്കുകളില്ല. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു നെയ്ച്ചോറ് നെയ്ച്ചോറാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി നെയ്ച്ചോറ്, നല്ല ബീഫിൻ്റെ കറി കൂട്ടി കഴിക്കാൻ പറ്റിയൊരു നെയ്ച്ചോറ്. ഇന്നലെ ബീഫിൻ്റെ കറി തന്നെ ഞാൻ ഉണ്ടാക്കിയത്. ആ കറിയും കൂട്ടി കഴിക്കാൻ പറ്റിയൊരു നെയ്ച്ചോറാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. വീഡിയോ കണ്ട് ഇഷ്ടമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ അടിപൊളി ബീഫിൻ്റെ കറിയുണ്ട്, നല്ല നെയ്ച്ചോറുണ്ട്. ഇത് കൂട്ടി കഴിച്ചാൽ നല്ല സൂപ്പറായിരിക്കും. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് പോണ ഒരു വീഡിയോ എടുത്തു. ഏതായാലും ഇതൊന്നും ഇന്നെടുത്ത വീഡിയോ അല്ല, ഒറ്റ ദിവസം എടുത്ത വീഡിയോ അല്ല, പല ദിവസങ്ങളായിട്ട് എടുത്ത വീഡിയോ ആണ്. എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യണത് ചോദിച്ചാൽ നമ്മൾ ഒറ്റ ദിവസം അങ്ങോട്ട് അപ്ലോഡ് ചെയ്തതാണ് ഇവിടെ കാണുന്നത്.
പ്ലേറ്റ് എടുത്ത് കഴുകി വന്നോ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
ആയെന്ന് വിചാരിച്ചു.
ബിസ്മിൻ ചൊല്ലിയാണ് കഴിച്ചപ്പോഴല്ലേ ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ അറിയുന്നത്. എന്താ സൂപ്പർ ടേസ്റ്റ്, നല്ല അടിപൊളി ചോറാണ്. അപ്പം എല്ലാവരും ചോറ് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി.
കോഴിക്കറിയല്ല,
വളരെ എളുപ്പത്തിൽ നമ്മളെ ജോലി തീ തീർക്കാൻ നമുക്ക് സാധിക്കും.
ബീഫാ ഉമ്മ.
അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പലതും കാണിക്കാറുള്ളത്. എളുപ്പത്തിലുള്ള ഓരോ റെസിപ്പികളാണ് കാണിച്ചിട്ടുള്ളത്.
ബീഫ് എങ്ങനെ കൂട്ടാ?
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം ഉപകാരമായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
കുറച്ചും കൂടി ഇട്ടാ എനിക്ക് നാല് കൂട്ടാം.
അങ്ങനെ ഞാൻ നിർത്താൻ പോണതിന് മുമ്പ് ഞാൻ എൻ്റെ നാട്ടിൽ കൂടി എൻ്റെ വീട്ടിൽ കൂടെ ഒക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ആ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ നിർത്തും. അത്രേ ഉള്ളൂ. ഓക്കെ, നല്ല സൂപ്പർ ചോറ്, അടിപൊളി. വീണ്ടും എൻ്റെ നാട്ടിലേക്കൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ നാട്ടിലേക്ക് പോണതിൻ്റെ മുമ്പ് നമ്മളെ മൂപ്പരാക്കാൻ്റെ ഷെഡാണ് ഈ കാണുന്നത്. സെക്കൻഡ് ഓട്, ജനൽ, വാതിൽ, പഴയ മരങ്ങൾ മുതലായ വിൽപ്പനക്ക് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. പഴയ വീട് പൊളിച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് പൊളിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മൂപ്പരാക്കാൻ്റെ നമ്പറിൽ വിളിച്ചെടു വിളിച്ച് നോക്കിയാൽ പൊളിച്ചു തരുന്നതാണ്. അപ്പം എന്നോട് എൻ്റെ മൂപ്പരാക്ക ചോദിച്ചാണ്, എന്തിനാണ് ഇപ്പം അതൊക്കെ വീഡിയോ എടുക്കണതെന്ന് ചോദിക്കും. ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുകയാണെങ്കിൽ ഉപകാരം ആയിക്കോട്ടെ. കാരണം വീടൊക്കെ പൊളിക്കാൻ ഈ ഒരു കാലാവസ്ഥയിൽ എന്താണെന്നറിയില്ല, പൊളിഞ്ഞാടാനായ വീടൊക്കെ ഉണ്ടാവുമല്ലോ, മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കല്ലേ. അപ്പം ആർക്കെങ്കിലും എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ഒരു ഉപകാരമാകുകയാണെങ്കിൽ ഉപകാരം ആയിക്കോട്ടെ. അപ്പം ആ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഷോർട്ടിലിട്ടിട്ടുണ്ടായി കേട്ടോ. ഇത് നമ്മളെ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണിത്. ഈ വഴി നമ്മൾ പള്ളിക്ക് വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ എൻ്റെ ഉപ്പ ഞാൻ ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയായിരിക്കണ സമയത്ത് എൻ്റെ ഉപ്പൊക്കെ കാലാകാലം ഗൾഫിലിരുന്ന് കണ്ട് നൈ എന്താ പറയുക അവിടെ കാലാകാലം ജോലി ചെയ്ത് കണ്ട് ഉണ്ടാക്കിയിട്ട സ്ഥലങ്ങളാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഉപ്പാക്കിത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉപ്പ നേരത്തെ കാലത്തെ മരണപ്പെട്ടുപോയി. എനിക്ക് ആറ് വയസ്സുള്ളപ്പോൾ, അനിയത്തിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ, ഏട്ടത്തി എട്ടാം ക്ലാസ് പഠിക്കണ സമയത്ത്, ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കണ സമയത്ത് ഞങ്ങളൊപ്പം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി.
അങ്ങനെ ഞങ്ങളെ ഉമ്മയാണ് പിന്നെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമ്മളതൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെ നമ്മൾ പള്ളിക്കുള്ള വഴിയൊക്കെ നമ്മൾ കുറഞ്ഞ റേറ്റിന് വിട്ടുകൊടുത്തതാണ്. ആ ഉപ്പാൻ്റെ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരിക. പിന്നെ അതുപോലെ മരിച്ചു കഴിഞ്ഞിട്ടെങ്കിലും ആ മരം എന്താ പറയുക അവിടെയെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് പള്ളിക്കൊക്കെ സ്ഥലങ്ങളൊക്കെ കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് പഠിച്ച ഭാഗത്തുനിന്ന് ഒരു കൂലി കിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ ഉപ്പാൻ്റെ ഓർമ്മകൾക്ക് വേണ്ടി ആ പള്ളിൻ്റെ മുറ്റുണ്ടല്ലോ, രണ്ട് സെൻറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് മുറ്റം വിട്ടു കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ പൈസക്ക് കൊടുത്തേക്കാണ്. രണ്ട് സെൻറ്റ് തന്നെ ഇപ്പോൾ അവിടെ നല്ല റേറ്റുള്ള ഏരിയയാണ്. അതുകൊണ്ട് അങ്ങനെ വിട്ടു കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഉപ്പാക്ക് ദ്വാരിക്കാൻ വേണ്ടി എന്താ പറയുക പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ
അങ്ങനെ നമ്മൾ പോവാണ്. പോയി നമ്മൾ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിയിട്ട് ഞാൻ അവിടുന്ന് ഒരു വീഡിയോ പിടിച്ചു. പിന്നെ എൻ്റെ നേരെ വീട്ടിലേക്കാണ് എത്തണത്. വീട്ടിലെത്തിയപ്പോൾ ആ ചുറ്റുഭാഗം കണ്ടാൽ എനിക്ക് വീണ്ടും ഒരു വീഡിയോ എടുക്കാൻ ഞാൻ ഒരു സമാധാനം കിട്ടില്ല. എനിക്ക് എത്ര വട്ടം വന്നാലും വേണ്ടിയിട്ടില്ല, എൻ്റെ നാട് കാണുമ്പോൾ എനിക്ക് വീണ്ടും വീഡിയോ എടുക്കാൻ തോന്നും. അങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. മുറ്റത്തേക്ക് നോക്കിയപ്പോൾ ഒരു തേങ്ങ
മുറ്റത്ത് നോക്കുമ്പോൾ ആണെങ്കിൽ ഒരു തേങ്ങ കാണണം. അതിൻ്റെ അപ്പുറത്ത് തന്നെ തെങ്ങുണ്ട് കേട്ടോ. ആ വായത്തോട്ടത്തിൻ്റെ അപ്പുറത്തൊരു തെങ്ങുണ്ട്. ആ തെങ്ങുമെന്ന് ചാടിയായിരിക്കും തേങ്ങ എൻ്റെ കണ്ണ് കണ്ട ഒരു ഐശ്വര്യം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എനിക്ക് ഇവിടെ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഇക്കാര്യം അങ്ങനെ തോന്നണം തോന്നുന്നത്. ഏതായാലും ഇപ്പം എൻ്റെ അടുത്ത് തേങ്ങ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് തേങ്ങ ഒക്കെ പൊറുക്കിയിട്ട് പൊളിച്ച് കണ്ടൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഏതായാലും ഇവ ഇവരോട് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറയാതെ ചെല്ലാണ്. ഓക്കെ, നന്ദി, നമസ്കാരം. അത്രേ ഉള്ളൂ വീഡിയോ. അങ്ങനെ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാണ്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ.